അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂർ നൗഷാദ് മൗലവി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അവർ രണ്ടാളും കൂടിയിട്ട് ഒരഭിമുഖം. ആ അഭിമുഖത്തിൽ ചോദ്യകർത്താവായ നഈമി അയാൾ ഇസ്തിഗാസയെ കുറിച്ച് പറഞ്ഞപ്പോ പേരോടിന്റെ മറുപടി പുതിയത് വന്ന് നിങ്ങൾ കണ്ടോ?
പച്ച നുണ. ഇസ്തിഗാസയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട നഈമി ഉസ്താദ് ഇസ്തിഗാസയെക്കുറിച്ചല്ല ചോദ്യം, അത് തന്നെ കളവാണ്, പച്ച നുണയാണ്. ഞാൻ കേൾപ്പിക്കും, എന്താണ് ചോദ്യം ഞാൻ കേൾപ്പിക്കും. നൗഷാദ് ബാക്കി പറയട്ടെ.
അതിലെന്താ അദ്ദേഹം പറഞ്ഞത്? തീർത്ത് പറയുന്നുണ്ട്, നബി തങ്ങൾ സഹായിക്കും തരും എന്ന വിശ്വാസത്തിൽ തേടാൻ പാടില്ല. കണ്ടോ, തരും എന്ന വിശ്വാസത്തിൽ തേടാനേ പാടില്ല.
രണ്ടാമത്തെ നുണ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹായിക്കും, നബി തങ്ങൾ തരും എന്ന വിശ്വാസത്തിൽ തേടാനേ പാടില്ല എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞു എന്ന് പച്ച നുണ പറയുകയാണ്. ഞാൻ ചോദിക്കുന്നത്, അല്ല നൗഷാദെ, സ്വന്തം മുമ്പിലിരിക്കുന്ന അണികളെ ഇങ്ങനെ പറ്റിക്കാൻ പറ്റുമോ? ഇത്രക്ക് പച്ച നുണ പറഞ്ഞിട്ട് എങ്ങനെ എത്ര കാലം ഇനി ഇങ്ങനെ കബളിപ്പിക്കും? ഇപ്പൊ നമ്മൾ ആലോചിച്ചു പോവുകയാണ്, പണ്ട് മുജാഹിദുകൾ കളവ് മത്സരം നടത്തിയതുപോലെ അതിലെങ്ങാനും ഇതിൽ വേഷം മാറിയിട്ട് നൗഷാദ് പങ്കെടുത്തിരുന്നോ എന്ന് നമ്മൾ സംശയിച്ചു പോവുകയാണ്. അത്രമാത്രം പച്ച നുണയാണ് നൗഷാദ് ഇവിടെ തട്ടിവിട്ടത്. എന്താണ് ഈ ഇനി നൗഷാദ് പറയുന്ന ആ ഭാഗം, അതായത് നൗഷാദ് ആ ക്ലിപ്പ് കേൾപ്പിക്കുന്നുണ്ട്, പേരോട് ഉസ്താദിന്റെ ക്ലിപ്പ് കേൾപ്പിക്കുന്നുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം. നൗഷാദ് ആ ചോദ്യം അവിടെ പ്ലേ ചെയ്യിപ്പിക്കുന്നില്ല. എന്താണ് നഈം ഉസ്താദ് ചോദിച്ചത്? ഇസ്തിഗാസയെ കുറിച്ചുള്ള ചോദ്യമേ അല്ല. അപ്പോ അവിടെ ഒരു കബളിപ്പിക്കൽ നടത്തുന്ന ആ കബളിപ്പിക്കൽ ഞാൻ കാണിക്കാം. അതിന്റെ മുമ്പ് അവൻ ഈ ക്ലിപ്പ്, ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ ക്ലിപ്പ് ഇടുന്നുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം കുറച്ച്.
കറക്റ്റ് ചെയ്ത് കേൾക്കുന്നതിന് ഞാൻ വിശദീകരിച്ചില്ല, പറയട്ടെ.
കൊടുക്കുന്നവരും തരുന്നവനും അള്ള മാത്രമാണ്. നമ്മൾ അമ്പിയാക്കളോട് ഇസ്തിഗാസ ചെയ്യുന്നതും ഔലിയാക്കളോട് ഇസ്തിഗാസ ചെയ്യുന്നതൊക്കെ അള്ളാഹു തആല തരാനുള്ള നിമിത്തം, അതിൻ്റെ കാരണം എന്ന നിലക്കാണ്. കഅബത്തിൽ
ഇപ്പൊ ഇതാണ് ഈ ക്ലിപ്പാണ് നൗഷാദ് ഇടുന്നത്. ഇത് ഇസ്തിഗാസയെ കുറിച്ച് ചോദിച്ച ചോദ്യത്തിന്റെ മറുപടിയിലേ അല്ല, അതൊരു വിഷയം. ഇനി ബഹുമാനപ്പെട്ട നഈം ഉസ്താദ് എന്തായിരുന്നു അവിടെ ചോദിച്ചത്? ആ ചോദ്യം നമ്മൾ കേൾക്കാം. നൗഷാദ് കളവ് പറയാൻ പാടില്ലല്ലോ. ഇസ്തിഗാസയെ കുറിച്ച് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഇസ്തിഗാസയുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചപ്പോഴാണ്, ഒരിക്കലുമല്ല. എന്തായിരുന്നു ചോദ്യം? കൃത്യമായി നമുക്ക് കേൾക്കാം.
അഖീദയുടെ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും അടിസ്ഥാനപരമായ വിഷയം അതാണല്ലോ, അതിൽ ശ്രദ്ധിക്കാനുള്ളൊരു ഏറ്റവും വലിയൊരു ഉസൂല്. കാരണം ഇന്ന് വ്യാപകമായി കുട്ടികൾ ചിലപ്പോൾ ഏത് വായിക്കണം എങ്ങനെ വായിക്കണം എന്ന ഇസ്തിലാഹാത്തുകൾക്ക് മുമ്പേ തന്നെ ചിലപ്പോൾ അഖീദയുടെ ഗ്രന്ഥങ്ങളും മറ്റും വായിച്ചെന്ന് വരും. അപ്പോൾ അഖീദയുടെ ഗ്രന്ഥങ്ങൾ ആധികാരികമായി സ്വീകരിക്കാനും അല്ലെങ്കിൽ അത് വായിക്കുമ്പോഴുള്ളൊരു മുൻകരുതൽ നമ്മുടെ മൻഹജ് ദിറാസി അനുസരിച്ച് ഒന്ന് പറഞ്ഞു കൊടുത്താൽ.
നമ്മൾ ആദ്യം വേണ്ട മദ്രസയിലെ പാഠപുസ്തകം രണ്ടാം ക്ലാസ്സിൽ മൂന്നാം ക്ലാസ്സിൽ നിന്നൊക്കെ പഠിച്ചപ്പോൾ ശരിക്കും പാടായിട്ടില്ല. അതൊന്ന് എല്ലാവരും എടുത്തു നോക്കിയിട്ട് നല്ലോണം ഒന്ന് മനസ്സിലാക്കുക.
അത് മനസ്സിലാക്കാത്തതുകൊണ്ട് ഈ വ്യാജ ത്വരീഖത്തുകാരും ഈ പുത്തൻവാദികളൊക്കെ വരുന്നത് മദ്രസയിൽ നിന്ന് മര്യാദയ്ക്ക് പാടാക്കാത്തതുകൊണ്ടാണ്. അന്ന് വെറും പരീക്ഷയ്ക്ക് എഴുതി മാർക്ക് ചെയ്യണം, മാർക്ക് കിട്ടണമെന്ന് വിചാരിച്ചിട്ട് അന്ന് തൽക്കാലം തടിയെടുത്തതാണ്. അത് മാറ്റണം. നമ്മൾ മദ്രസയിൽ നിന്ന് പഠിച്ച അഖീദന്റെ പുസ്തകങ്ങളൊക്കെ നല്ലോണമൊന്ന് നോക്കി പഠിക്കണം.
അഖീദയുടെ ഗ്രന്ഥങ്ങൾ പഠിക്കുമ്പോൾ ആ മൻഹജ് ദിറാസിയ പ്രകാരം എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഇതാണ് ചോദ്യം, മനസ്സിലാക്കണം. എന്നിട്ട് അവൻ പറഞ്ഞ എന്താ? ഇസ്തിഗാസയെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്തിനാണ് നൗഷാദെ ഇങ്ങനെ കളവ് പറഞ്ഞു? ഇസ്തിഗാസയെ കുറിച്ച് വ്യക്തമായി നഈമി ഉസ്താദ് ചോദിക്കുകയും ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഒന്നാം തരം മറുപടിയും പറഞ്ഞിട്ടുണ്ട്. അത് കേൾപ്പിച്ചാൽ നൗഷാദ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഒളി അജണ്ട ഇവിടെ ഇല്ലാതാകും, തകർന്ന് തരിപ്പണമാകും. എന്താ നൗഷാദ് ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അജണ്ട ഉണ്ട്, ഒരു മനക്കോട്ട ഇവിടെ സൃഷ്ടിക്കുന്നുണ്ട്. എന്താ? പേരോട് ഉസ്താദ് വഹാബിയായിട്ടുണ്ട്, വഹാബിസത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, തലീക്കെട്ട് കെട്ടിയ വഹാബിയാണ്. ഇങ്ങനെ കുറേ പ്രചരണം കുറേ കാലമായി നടത്തുന്നുണ്ട്. അത് മുഴുവനും തകർന്നടിയും. എന്ത്? പേരോട് ഉസ്താദിന്റെ ഇസ്തിഗാസയുമായി ബന്ധപ്പെട്ട ചോദ്യവും മറുപടിയും കേട്ടാൽ. അത് കേൾപ്പിക്കാൻ ഓന് ധൈര്യമില്ല, നൗഷാദിന് ധൈര്യമില്ല, അണികളെ പറ്റിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഞാനത് ഇവിടെ കേൾപ്പിക്കും. പടച്ചോൻ തന്നൊരു തൗഫീഖ് തന്നെയാണ് ഇത്. കാരണം എന്താ അറിയോ, ഈ പേരോട് ഉസ്താദ് ഇസ്തിഗാസ സമർത്ഥിക്കുന്ന ഭാഗം കട്ട് ചെയ്ത് പ്രചരിപ്പിച്ചപ്പോൾ അൽഹംദുലില്ലാ ഇത് പ്രചരിപ്പിക്കാനുള്ളൊരു മാർഗമായി നൗഷാദിന് അള്ളാഹു മാറ്റി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നൗഷാദ് പ്രചരിപ്പിക്കുന്ന എല്ലാ കളവുകളും ഇവിടെ ബാത്തിലാകി തകർന്ന് തരിപ്പണമാവുകയാണ്. അപ്പോൾ നൗഷാദ് പ്ലേ ചെയ്യിപ്പിച്ച ആ ക്ലിപ്പിന്റെ ചോദ്യം ഈ ചോദ്യമാണ്. ഈ ചോദ്യത്തിന്റെ ഉത്തരം ഏകദേശം 4-5 മിനിറ്റ് ഉത്തരമുണ്ട്. അതിൽ നിന്നൊരു ഭാഗം എടുത്തുകൊണ്ടാണ് നൗഷാദ് ഇവിടെ കൊണ്ടുവന്നത്. ഇനി ഇസ്തിഗാസയെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനോട് വൃത്തിക്ക് ചോദിക്കുകയും ആ ചോദ്യത്തിനുള്ള മറുപടി നമുക്ക് വൃത്തിക്കൊന്ന് കേൾക്കണം. അത് കേട്ട് ഇവിടെ പ്രചരിപ്പിക്കുന്ന നുണപ്രചരണം ഇത് എല്ലാം തകർന്ന് തരിപ്പണമാകും. നമുക്കൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാം. എന്താണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന് ഇസ്തിഗാസയിൽ മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? പഴയ കാലത്തുള്ള നിലപാടിൽ നിന്ന് മാറ്റമുണ്ടായിട്ടുണ്ടോ? ഇനി നമുക്കൊന്ന് കേൾക്കാലോ, നമുക്ക് മനസ്സിലാക്കാലോ.
സാധാരണ ഇസ്ലാമിക ലോകത്ത് വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയ ഒരു വാദമാണല്ലോ ഇസ്തിഗാസയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ. അത് നൂറ്റാണ്ടുകൾക്ക് കുറേ ശേഷം വന്നതാണ് എന്ന് സാധാരണ നമ്മൾ പണ്ഡിത സദസ്സുകളൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സാഹചര്യവും അതിൽ നമ്മൾ പ്രാമാണികമായി സ്വീകരിക്കേണ്ട ഒരു രീതിയും
സംബന്ധിച്ച് ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഏലം നീ ഉറപ്പിക്കണം. ഏലം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ഉറപ്പിക്കണം. അൽ ഇൽമു അൽ ഇഅ്തിഖാദുൽ ജാസിമുൽ മുതാബിഖു ലിൽ വാഖി, അതാണല്ലോ ഏലം എന്ന് പറഞ്ഞാൽ ഇൽമണം എന്ന് പറഞ്ഞാൽ ഉറപ്പിക്കണം, ലന്നണം എന്നല്ല. അപ്പോൾ ഉറപ്പിക്കണം. അന്നഹു നിശ്ചയമായും യജൂസു വയസ്സുനു തവസ്സുലു വൽ ഇസ്തിഗാസതു വതശഫുഉ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തവസ്സുലാക്കൽ. തവസ്സുലാക്കുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളല്ലേ അത് വിഷയം. ഒരാൾ കഅബയെ തവസ്സുലാക്കുന്നു എന്നതിൻ്റെ അർത്ഥം എന്താ? കഅബയുടെ ബഹുമാനം കണക്കിലെടുത്ത് കഅബനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന എൻ്റെ ദോഷം പൊറുക്കണേ എന്ന് പറയാം. ഹജ്ജിനൊന്നും അങ്ങനെ തന്നെ പറയാം, അതിൽ കഅബത്തിൻ്റെ പോകുന്നതന്നെ. അപ്പോൾ കഅബയെ തവസ്സുലാക്കുക, നബിയെ തവസ്സുലാക്കുക. കഅബനെ ബഹുമാനമുള്ള ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മുസ്ലിം ബന്ധം തർക്കമില്ലല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു തങ്ങളുടെ ബഹുമാനം കണക്കിലെടുത്ത് എൻ്റെ ദോഷം പൊറുക്കണേ എന്ന് പറയാം. ഉദാഹരണത്തിന് തവസ്സുൽ. അതേപോലെ അന്നഹു യജൂസു വയസ്സുനു തവസ്സുലു വൽ ഇസ്തിഗാസത്തു. ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ നബി തങ്ങളോട് സഹായം തേടുക. ഏറ്റവും വലിയ സഹായം കിട്ടേണ്ടത് എന്തിനാ? ദോഷം പുറത്തു കിട്ടാൻ വേണ്ടിയിട്ട്. എന്നാലും ഒരുത്തൻ സ്വർഗ്ഗത്തിൽ കിടക്കുക. അപ്പോൾ അത് ഖുർആൻ തന്നെ പറയുകയാണെന്ത്? അതാ വലു അന്നഹും യളലമു അൻഫുസഹും ജാവു. തെറ്റ് ചെയ്തവൻ നബിയെ തങ്ങളെടുക്കൽ വരട്ടെ. തെറ്റ് ചെയ്തവൻ റസൂലുള്ളാഹിന്റെ അടുത്ത് വരുന്നത് തെറ്റ് കൊടുക്കുന്ന അള്ളല്ലേ. പക്ഷേ അള്ളാഹ് പറയാണ്, അള്ളാഹ് ഒരു തീരുമാനം എടുത്താൽ പിന്നെ നമുക്ക് അതിന്റെ അപ്പുറം പറയാൻ പറ്റുമോ? അത് പറയാൻ പറ്റില്ലല്ലോ. അള്ളാഹിന്റെ തീരുമാനം അംഗീകരിക്കാത്ത മുഅ്മിനാവോ? വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു റസൂലു അംറൻ അൻ യകൂന ലഹുൽ ഖിയറത്തു മിൻ അംരിഹിം. അങ്ങനല്ലേ? ഒരു ചോയ്സും ഇല്ലല്ലോ. പിന്നെ അള്ളാഹ് പറയാണ് ജാവു, തങ്ങളടുത്ത് വരട്ടെ, തങ്ങളെടുക്കൽ വരട്ടെ. അപ്പോൾ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുത്ത് ചെല്ലണമെന്നായി. ജാവു ഫസ്തഗ്ഫിറുല്ലാഹ്. ജാവുക്ക എന്ന് പറഞ്ഞ സ്ഥലത്ത് വഫാത്തിന് മുമ്പ് വരട്ടെ എന്നില്ല, ശേഷം വരട്ടെ എന്നില്ല. അതുകൊണ്ട് എപ്പോൾ അത് ബാധകമാണ്. ജാവു തങ്ങളടുത്ത് വരട്ടെ. എന്നിട്ടോ ഫസ്തഗ്ഫിറുല്ലാഹ്, തങ്ങളടുക്കൽ വന്നിട്ട് അള്ളാഹിനോട് മാപ്പി ചോദിക്കട്ടെ. അതായത് അള്ളാഹു തആല സ്ഥലകാലാതീതനല്ലേ? എന്നാൽ അള്ളാഹിന്റെ ഒരു തീരുമാനമാണ്. റസൂലുള്ളാഹിന്റെ എൻ്റെ ഹബീബ് എൻ്റെ റസൂലിന്റെ വരട്ടെ എന്ന് പറയട്ടെ. ജാവു ഫസ്തഗ്ഫിറുല്ലാഹ്, എൻ്റെ അവിടെ നിന്ന് അള്ളാഹിനോട് മാപ്പി ചോദിക്കട്ടെ. പിന്നെയോ പിന്നെ ജാവൂക്ക് എന്ന് പറഞ്ഞാൽ അത് മാത്രമാണോ അർത്ഥം? അല്ല. എനിക്ക് സുഖമല്ല ഉസ്താദേ, ആ എന്നാ പിന്നെ നീ ഒരു ഡോക്ടറെ സമീപിക്കണം, ഡോക്ടറെ അടുത്ത് പോയിക്കോട്ടെ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഡോക്ടറെ അടുത്ത് പോയിട്ട് ഇങ്ങനെ നോക്കി പറഞ്ഞോ? അവിടെ ചെന്നിട്ട് ഡോക്ടറോട് പറയണ്ടേ എനിക്ക് ഇങ്ങനെ സുഖമില്ലാന്ന് പറയണ്ടേ? അതാണ് അതിന്റെ ആയത്തിന്റെ തഫ്സീലിൽ ഇബ്നു കസീർ പറഞ്ഞു, വയസ്അലുഹു അൻ യസ്തഗ്ഫിറ ലഹും, ദോഷം പുറത്തു കിട്ടാൻ വേണ്ടി അള്ളാഹിനോട് റെക്കമെൻഡ് ചെയ്യാൻ നബി തങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്യട്ടെ. അപ്പോൾ എന്തായി? നബി തങ്ങളോട് വിളി തേടലായി. അതെ, എനിക്ക് വേണ്ടി നബിയെ തങ്ങൾ റെക്കമെൻഡ് ചോദിക്കണേ എന്ന് തേടലായി. അങ്ങനെ
കൃത്യമാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നാദാപുരം ഖണ്ഡനത്തിൽ ഉസ്താദ് പറഞ്ഞിരുന്ന മാലിക് റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ട ആ ചരിത്രം, അബൂ മൻസൂർ റളിയല്ലാഹുവിന്റെ ആ ചരിത്രം, അത് ഇന്നും ഉസ്താദ് പറയുന്നു. ഉസ്താദിന് തൗഹീദിൽ മാറ്റം സംഭവിച്ചിട്ടില്ല, ഇസ്തിഗാസയിൽ മാറ്റം സംഭവിച്ചിട്ടില്ല. നബി തങ്ങളോട് ചോദിക്കണം, നബി തങ്ങളോട് പൊറുക്കലിനെ തേടണം എന്ന് തന്നെയാണ് ഉസ്താദ് പറഞ്ഞത്. എന്താണ് നൗഷാദെ, എല്ലാം തകർന്ന് തരിപ്പണമായില്ലേ? ബാക്കി പറയുന്ന
റെക്കമെൻഡ് ചോദിക്കുകയും ചെയ്യട്ടെ. എന്നിട്ട് വസ്തഗ്ഫറ ലഹും റസൂൽ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് അവർക്ക് വേണ്ടി റെക്കമെൻഡ് നടത്തുകയും ചെയ്യട്ടെ. അങ്ങനെ വന്നാൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമ, അള്ളാഹു തആല ദോഷം പുറത്തു വിടുന്നവനായി എത്തിക്കാൻ കഴിയും. ഈ ആയത്താണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അബൂ ജഅഫർ അൽ മൻസൂർ എന്ന ഗവർണർക്ക് ഓതിക്കൊടുക്കുന്നത് എന്തിന്? ബലിസ്തഖ്ബിൽഹു വസ്തശ്ഫീ ബിഹി, നബി തങ്ങളോട് ശഫാഅത്ത് തേടൂ എന്നുണ്ട് അതിന് തെളിവ് പറയുന്ന ഈ ആയത്താണ്. അപ്പോൾ പരിശുദ്ധ ഖുർആനിലെ ആയത്ത് കൊണ്ട് തെളിയാണ് നബി തങ്ങളോട് ശഫാഅത്ത് തേടണം. അത് മാലിക് ഇമാമിനെ പോലത്തെ സലഫിൽപ്പെട്ട ഇമാമിങ്ങൾ വിശദീകരിക്കുകയാണ്. അത് എല്ലാവരും അംഗീകരിക്കുകയാണ്, ലോകം മുഴുക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മദീനയിൽ പോലും നബി തങ്ങളുടെ മുഖത്തേക്ക് നോക്കി സലാം പറയുമ്പോൾ ചുമരിന്റെ മേലെ നബി തങ്ങളോട് ശഫാഅത്ത് തേടുന്ന പദ്യം എഴുതി വെച്ചത് ഇപ്പോഴും കാണുകയാണ്. അപ്പോൾ ലോക മുസ്ലിങ്ങൾ മുഴുവനും അത് അംഗീകരിക്കുകയാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഇനി എന്താ സംശയം വേണ്ടത്? ഇലം അന്നഹു യജൂസു വയഹ്സനു തവസ്സുലു വൽ ഇസ്തിഗാസത്തു വതശഫു, നബി തങ്ങളോട് ശഫാഅത്ത് തേടുക, നബി തങ്ങളെ ശഫാഅത്തിന് വേണ്ടി പറയുക ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് മഹാനവർകൾ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വജവാസുഹു വയസ്നുഹു മിനൽ ഉമൂരിൽ മഅലൂമത്തി ലികുല്ലി ദീ ദീനിൻ അൽ മഅറൂഫത്തി മിൻ ഫിൽ അംബിയാഇ വൽ മുർസലീൻ. എല്ലാ അമ്പിയാക്കളും മുർസലീങ്ങളും അതുപോലെ എല്ലാ മഹാന്മാരും ചെയ്തു വന്ന ഒരു തർക്കത്തിനും അവകാശമില്ലാത്ത വിഷയമാണ് എന്ന് ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പോൾ ഇത് ഉറപ്പിക്കണം നമ്മൾ. അതേസമയത്ത് അതിനെ വിരുദ്ധമായ ചില വാചകങ്ങൾ ഇബ്നു തൈമിയ എന്ന പണ്ഡിതനിൽ നിന്ന് വന്നു എന്നാണ് നേരത്തെ നമ്മൾ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിന്റെ വാചകത്തിൽ നിന്ന് കേട്ടത്. അത് ഇമാം സുബ്കിയും അവിടെ ഉണർത്തുന്നുണ്ട്. അതിനെപ്പറ്റി ഇമാം സുബ്കി പറയാണ്, വബ്തദഅ മാ ലം യസ്ബിഖുഹു അതെ, അദ്ദേഹത്തിന് മുമ്പ് ആരും പറയാത്തൊരു പുതിയ ആശയം അദ്ദേഹം പറഞ്ഞു എന്ന് അവിടെ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറയാൻ. ഇമാം സുബ്കി അദ്ദേഹത്തിന്റെ
കൃത്യമാണ്. ഇസ്തിഗാസ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നേരിട്ട് സഹായം ചോദിക്കുക, നബി തങ്ങളോട് പൊറുക്കലിനെ ചോദിക്കണം എന്ന് പണ്ട് ഉസ്താദ് പറഞ്ഞിരുന്ന അതേ നിലപാട്. ഉസ്താദിന് ഇസ്തിഗാസയിൽ യാതൊരു മാറ്റവും സംഭവിച്ചില്ല. എന്തേ നൗഷാദേ ഈ ക്ലിപ്പ് താങ്കൾ കേൾപ്പിക്കായിരുന്നത്? എന്തുകൊണ്ട് നിനക്ക് ഇത് കേൾപ്പിക്കാൻ ധൈര്യം വന്നില്ല? നിന്റെ ഈ ഒളി അജണ്ട, നിന്റെ ഈ മനക്കോട്ട, നീ ഉണ്ടാക്കിയെടുക്കുന്ന ഈ മനക്കോട്ട തകർന്ന് തരിപ്പണമാകും. അത് തരിപ്പണമാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നീ മറ്റൊരു ഭാഗം, മറ്റൊരു കഷ്ണം എടുത്തുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നത്. എന്നാൽ ആ വാദവും ഇവിടെ പൊളിയാണ്. ഈ കൊണ്ടുവന്നത് ഇപ്പം എന്താ ഇപ്പം നൗഷാദ് കൊണ്ടുവന്നത്? ഫുള്ള് നിമിത്തം എന്ന് പറയലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹായം ചോദിക്കലൊക്കെ നിമിത്തമാണ്, സബബാണ്, നിമിത്തം നിമിത്തം എന്നാണ് പറയുന്നത് എന്നാണ് നൗഷാദ് പറയുന്നത്. നമുക്കൊന്ന് കേൾക്കാം.
കൂട്ടുന്നത് നോക്ക് നിങ്ങൾ, ഈ ചങ്ങാതി നിമിത്തം മുസ്ലിയാരായിട്ട് ഫുള്ള് നിമിത്തത്തിലാ. ഉദാഹരണം പറഞ്ഞ കേട്ടോ, കഅബന്റെ സമീപത്ത് പോയി നമ്മൾ ഹജ്ജ് ചെയ്താൽ കഅബ വല്ലതും തരുമെന്ന പ്രതീക്ഷയിലാണോ? ഇതുപോലെയാണ് മുഹമ്മദുർ റസൂലുള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് റസൂലുള്ള തരും എന്ന നിലക്കല്ലത്രേ നമ്മുടെ തേട്ടം. പിന്നെയോ നിമിത്തമാണ്, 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 നിമിത്തമാണ്. അയാളും നിമിത്തമായി പോയി.
നൗഷാദേ, ഈ നിമിത്തം എന്ന് പറയുന്ന വാദം നീയും പറഞ്ഞിട്ടുണ്ട് ഇവിടെ. നീ ഓന്തിനെ പോലെയാണല്ലോ നിറങ്ങനെ മാറിക്കൊണ്ടിരിക്കണല്ലോ. രാഷ്ട്രീയക്കാർ കളം മാറുന്ന പോലെ മുന്നണി മാറുന്ന പോലെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. നിനക്കറിയില്ലല്ലോ പണ്ടെന്താണ് നീ പറഞ്ഞു വെച്ചതെന്നുള്ളത്. നീ ആദർശ മുന്നേറ്റം നടത്തുന്ന കാലത്ത് തന്നെ നീ പറഞ്ഞിരിക്കുന്ന ആശയം എന്താണ്? നിമിത്തമാണ്, നിമിത്തമാണ്, നിമിത്തമാണ്. നിമിത്തം തന്നെ പറഞ്ഞു. നിമിത്തം തന്നെ അഹ്ലുസുന്നയുടെ വിശ്വാസം അല്ല. പടച്ചോനെന്നാ റസൂലുള്ള പടച്ചോനെന്നാണോ നമ്മളെ വിശ്വാസം? അല്ല, റസൂലുള്ള സബബാണ്, മുഅ്ജിസത്ത് കറാമത്ത് സബബാണ്, കാരണമാണ്. ഇതാണ് നമ്മുടെ വിശ്വാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തമായി തരും എന്ന വിശ്വാസത്തിലല്ല നമ്മളെ തേട്ടം. അത് നൗഷാദ് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ. നൗഷാദ് വരട്ടെ.
ഞങ്ങൾ വിശന്നാൽ ഭക്ഷണം കഴിക്കുന്നു. നിങ്ങളെ വിശ്വാസം പഠിച്ചോ? ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല. വിശപ്പ് മാറ്റുന്നവൻ അല്ലാഹുവാണ്, ഭക്ഷണം കാരണമാണ്. പഠിച്ചു വെച്ചോ മൗലവിമാരെ തൗഹീദ്. ഞങ്ങളെ രോഗമായാൽ ഡോക്ടറെ സമീപിക്കുന്നു. ഞങ്ങളെ വിശ്വാസം ഒരു ഡോക്ടർക്കും ഒരു ഡോക്ടറുടെ മരുന്നിനും ഒരു രോഗവും മാറ്റാൻ കഴിവില്ല. രോഗം മാറ്റുന്നവൻ അല്ലാഹുവാ, ഡോക്ടറും മരുന്നും കാരണമാണ്. ഇത് ഞങ്ങളെ അചഞ്ചലമായ തൗഹീദിന്റെ വിശ്വാസമാ. ശൈഖ് ജീലാനിയോട് ഞങ്ങൾ രോഗം മാറ്റണമെന്ന് പറയുമ്പോ ശൈഖ് ജീലാനി രോഗം മാറ്റുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. അള്ള തേടാൻ പറഞ്ഞതുകൊണ്ട് തേടിയതാ. ശൈഖ് ജീലാനി കാരണമാണ്. രോഗം മാറ്റിയത് അള്ളാഹുവാണ്. യുദ്ധത്തിൽ കണ്ണ് നഷ്ടപ്പെട്ട സ്വഹാബിക്കറിയാ കാഴ്ച തരുന്നവൻ അള്ളാഹുവാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്തേക്ക് ഓടിപ്പോയിട്ട് നബിയെ കണ്ണ് നഷ്ടപ്പെട്ടു പോയി, കണ്ണങ്ങ് കയ്യിൽ കൊടുത്തപ്പോ ആ കണ്ണങ്ങ് പിടിച്ച് ആ കണ്ണിന്റെ സ്ഥാനത്ത് വെച്ച് കണ്ണിനൊരു തടവൽ അള്ളാഹുവിന്റെ റസൂല് നിർവഹിച്ചപ്പോ കണ്ണ് തിരിച്ചു കിട്ടിയില്ലേ?
തിരിച്ചു കൊടുത്തത് അല്ലാഹുവാണ്. റസൂലുള്ളാഹിന്റെ കയ്യിന്റെ സ്പർശനമാതിന്റെ കാരണം. പഠിച്ചു വെച്ചോ.
കൃത്യമാണ്. ഇനി ഒരു പ്രസംഗം കൂടി നമുക്ക് കേൾക്കാം.
ഇവിടെയാണ് മമ്പുറം തങ്ങൾ പഠിപ്പിച്ച തൗഹീദ്, ഇവിടെയാണ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പഠിപ്പിച്ച തൗഹീദ്, ശാഫിഈ ഇമാം പഠിപ്പിച്ച തൗഹീദ്, സ്വഹാബികൾ പഠിപ്പിച്ച തൗഹീദ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അല്ലാഹുവേ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. എല്ലാ
ഇപ്പൊ ഇന്ന് പേരോട് ഉസ്താദ് പറഞ്ഞാ എന്താ പറയാ? ആ കണ്ടില്ലേ, വഹാബികൾ ഓതുന്ന ആയത്താണ് പേരോട് മൗലവി ഓതുന്നത്, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇന്നത്തെ നൗഷാദ് പണ്ടത്തെ നൗഷാദിന് മറുപടി അറിയും, മനസ്സിലായില്ലേ? ആ ഇതാരാ ഓതുന്നത്? ഇതേ നൗഷാദ് മൗലവിയാണ് ഓതുന്നത്.
സഹായത്തിന്റെയും ഉറവിടം നീയാണ്. കാരണങ്ങളുമായി ബന്ധപ്പെടാൻ നീ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ബന്ധപ്പെടുന്നു. ഡോക്ടറുടെ മരുന്നിനോ ഡോക്ടർക്കോ രോഗം മാറ്റാൻ കഴിയില്ല. രോഗം തരുന്നവനും മാറ്റുന്നവനും അള്ളയാണ്. ഡോക്ടറും മരുന്നും കാരണമാണ്. കാരണങ്ങളുമായി ബന്ധപ്പെടാൻ റബ്ബ് പറഞ്ഞു, രോഗമായാൽ ചികിത്സിച്ചോളൂ, ചികിത്സിച്ചാൽ സുഖപ്പെടുത്തുന്നത് അള്ളാഹുവാണ്. സുഹൃത്തുക്കളെ, ഇതേപോലെ മന്ത്രിക്കാൻ അള്ള കൽപ്പിക്കുന്നു, അമ്പിയാക്കളോട് തേടാൻ അള്ള പറയുന്നു. എല്ലാ സഹായത്തിന്റെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്. അതാണ് അനൽ ഖാസിം, ഞാനാണ് വിതരണം ചെയ്യുന്ന ആൾ. വല്ലാഹുൽ മുഅ്തീ, എനിക്ക് തരുന്നത് എന്റെ റബ്ബാണ്. ഇതാണ് തൗഹീദ്.
ഈ പറഞ്ഞ നൗഷാദ് ഈ തൗഹീദിൽ നിന്ന് മാറ്റം സംഭവിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് അണികൾക്കൊന്ന് പറഞ്ഞു കൊടുക്കണം. ആദർശ മുന്നേറ്റത്തിൽ പറഞ്ഞ തൗഹീദ് ഇന്ന് മാറിയിട്ടുണ്ടോ ഇല്ലേ? നീ പറയൽ നിർബന്ധമാണ്. ഇനിയും ജനങ്ങളെ കബളിപ്പിച്ച് മുന്നോട്ട് പോവാൻ അനുവദിക്കില്ല. അതുകൊണ്ട് പേരോട് ഉസ്താദിനെ വഹാബിയാക്കുന്നതിന് മുമ്പ് സ്വന്തം പ്രസംഗം ഒന്ന് കേട്ടിട്ട് കണ്ണാടി പോയിട്ട് നോക്ക്, ഞാൻ ഇപ്പൊ വഹാബിയായിട്ടുണ്ടോ എന്നുള്ളത്. ഏതായാലും ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.